ഇന്നലെ രാത്രി കിടന്നത് ഒരു ടോൾ പ്ലാസയുടെ മുന്നിലാണ്. മാക്സിമം ഇന്ന് എങ്ങും നിർത്താതെ നമ്മൾ കറക്റ്റ് കറക്റ്റ് നമ്മൾ നമ്മുടെ സ്പോട്ടിൽ, അതായത് ഡെലിവറി ചെയ്യേണ്ട സ്പോട്ടിലോട്ട് എത്താൻ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. എന്താണെന്ന് നോക്കാം. നമ്മുടെ അളിയൻ വണ്ടി എടുത്ത് രാവിലെ ഇപ്പൊ സമയം സമയം ഏകദേശം ആറു മണി കഴിഞ്ഞു. കറക്റ്റ് ഞാൻ നോക്കിയില്ല, ഞാൻ നോക്കട്ടെ. അളിയാ അഞ്ച് അഞ്ചര ആയതേ ഉള്ളു സമയം, അഞ്ചര ആയതേ ഉള്ളു. ഇവിടെ നിന്ന് പട്ട പകലാണ് കിടക്കുന്നത്.
ഓ, അതങ്ങനെ നീ അപ്പുറത്ത് പോന്നാ മതി.
ഞാൻ അവിടെ വെക്കട്ടോ. എന്താണ് ഇവിടെ എത്ര മണിക്കളിയാ സൂര്യൻ ഉദിക്കുന്നത്?
ബീഹാറിലൊക്കെ ആണെങ്കിൽ നാല് മണിയാകുമ്പോൾ നേരം വെളുക്കും.
രാവിലെ ആഴ്ച ഒരു ആറരയൊക്കെ ആയി നോക്കിയപ്പോ അഞ്ചര ആയതേ ഉള്ളൂ. എവിടെ എത്തി?
നമ്മളിപ്പോ jharkhand ഇലോട്ട് പൊക്കോണ്ടിരിക്കുക.
ആ അതെനിക്കറിയാം, അഞ്ചാം ദിവസമല്ലേ ഇന്ന്.
ജാർ അഞ്ചാ ദിവസം നമ്മളെ ചെന്നാ ചെന്നു എന്ന് പറയാം.
ആ അത് മനസ്സിലായി. ഇന്ന് മാക്സിമം എത്താനായിട്ട് ശ്രമിക്കൂ.
അതെ, നമ്മൾ ഇവിടെ എത്തിയപ്പോഴാണ് മാപ്പെ നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്.
ആ
രണ്ട് വഴി പോവാം.
ആ
ദൂരം കുറഞ്ഞ വഴി ഈ വഴി തന്നെ വെസ്റ്റ് ബംഗാൾ കുറച്ച് ദൂരം കട്ട് ചെയ്ത് പോകുന്നൊരു റൂട്ടുണ്ട്.
നമ്മൾ വെസ്റ്റ് ബംഗാളിൽ കയറാം.
ആ, നമ്മൾ വെസ്റ്റ് ബംഗാൾ കയറി പോകുന്നു.
ഓക്കെ, അഞ്ചാം ദിവസം നമ്മൾ വെസ്റ്റ് ബംഗാൾ കൂടെ കയറാൻ പോവുകയാണല്ലേ?
അതെ അതെ, ഇച്ചിരി പോർഷൻ ആ പോകുന്ന വഴിക്ക് jharkhand ഇൽ കൂടെ തന്നെ വെസ്റ്റ് ബംഗാൾ കയറി വീണ്ടും jharkhand ഇൽ കയറി
ആ ഓക്കെ. അപ്പൊ അങ്ങനെ പോകുമ്പോ ലാഭം എന്തുവാ?
ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കുറഞ്ഞിരിക്കും.
കുറഞ്ഞു കിട്ടും.
ആ,
വണ്ടർഫുൾ.
നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ്. ഈ ഭാഗത്ത് ആനകളുടെ സഞ്ചാരം ഒരുപാട് ഉണ്ടെന്ന് തോന്നുന്നു. വഴിയാത്രക്കാർ ശ്രദ്ധിക്കാനായിട്ട് ഒരുപാട് സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മൾ jharkhand അതിർത്തി എത്താറായി. കൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും ചായപ്രേമികളാണ്. കൂടെയുള്ള സുരേഷണ്ണൻ വലിയൊരു സിഗ്നലും തന്നിട്ടുണ്ട്. ബാക്കി യാത്ര ചായ കുടി കഴിഞ്ഞ ശേഷം മാത്രം. എല്ലാവരും വണ്ടി ഒതുക്കിയ ശേഷം ഓപ്പോസിറ്റ് കണ്ട ചെറിയൊരു ചായക്കടയിലോട്ട് കയറി. എല്ലാവരും ചായയും കുടിച്ചു കുടിക്കാൻ ആവശ്യത്തിന് വെള്ളവും വാങ്ങിക്കൊണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇത്തവണ ചെറിയൊരു വ്യത്യാസമുണ്ട്. ലാലളിയനിൽ ക്യാമറ കൊടുത്ത ശേഷം വണ്ടി ഞാനെടുത്തു. കുറച്ചു നേരം ഓട്ടിക്കണമെന്ന് തോന്നി അങ്ങനെ കയറിയതാണ്.
മുമ്പ് യാത്ര ചെയ്യുമ്പോഴത്തേക്കും വീഡിയോയിൽ കമന്റ് ഒക്കെ ചോദിക്കും എല്ലാവരും, വണ്ടി ഓട്ടിക്കത്തില്ലേ, വണ്ടി ഇത് ഓട്ടിക്കാത്തെന്ന്. വണ്ടി ഓട്ടിക്കാനൊക്കെ അറിയാം, പക്ഷെ നമ്മളെ ലൈസൻസ് ഒക്കെ ഉണ്ട്.
അതേ ലൈസൻസ് ഉണ്ടോ? അതാ ഞാൻ പറ.
ലൈസൻസ് എടുത്തിട്ട് ഒമ്പത് വർഷമായല്ലേ ഞാൻ ലൈസൻസ് എടുത്ത് ഒമ്പത് വർഷമായ ഒരു മൂന്ന് വർഷം ഞാൻ ഹെവിയില് ഭാരത് ബെൻസിന്റെ സിക്സ് വീലൊക്കെ ഓടിച്ചിട്ടുണ്ട്. പതിനാറ് വീലൊന്നും ഓടിച്ചിട്ടില്ല, പത്ത് വീലൊന്നും ഓടിച്ചിട്ടില്ല, സിക്സ് വീൽ വരെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. കൂടിപ്പോയി രണ്ടോ മൂന്നോ ദിവസം ഞാൻ ലോറി കാണത്തുള്ളൂ. ആദ്യമായിട്ട് കാണുന്നിടത്ത് വണ്ടി ചോദിക്കുന്നത് എങ്ങനെയാ? അത് മോശമല്ലേ? അല്ലെങ്കിൽ അവരെന്ത് വിശ്വസിച്ച് എനിക്ക് തരും? എന്നെ കുറിച്ച് അവർക്ക് അറിയത്തില്ല, ഞാൻ ഓട്ടിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അവർക്ക് അറിയത്തില്ല. അപ്പൊ അവരെന്ത് വിശ്വസിച്ച് എനിക്ക് വണ്ടി തരും? അപ്പൊ അളിയനായിട്ട് ഇപ്പൊ ഞാൻ നല്ല കമ്പനി ആയതുകൊണ്ടാണ് ഇതിലാണ് ഇപ്പൊ വണ്ടി എടുത്തത്.
പുതിയൊരു സ്റ്റേറ്റും കൂടെ കയറി വേണം ഇനി യാത്ര ചെയ്യാൻ. വെസ്റ്റ് ബംഗാളും കൂടെ നമ്മൾ ചിലപ്പോൾ കയറും. കാരണം വെസ്റ്റ് ബംഗാൾ കൂടെ കയറിയാൽ നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ലാഭിക്കാമെന്നുള്ളൊരു മാപ്പാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. മുമ്പ് പോയിട്ടുള്ളത് റാഞ്ചി വഴിയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതുവഴി പോകുമ്പോഴത്തേക്കും ഇരുന്നൂറ് കിലോമീറ്റർ അധികമാണ്. അപ്പൊ റാഞ്ചി കയറാതെ വെസ്റ്റ് ബംഗാൾ കയറി ഇരുന്നൂറ് കിലോമീറ്റർ ലാഭിച്ചു പോകാനാണ് ഇപ്പോഴത്തെ പ്ലാന്. അപ്പൊ ഏകദേശം നമുക്ക് നാലഞ്ച് മണിക്കൂർ ലാഭിക്കാം. കൂടാതെ ഇരുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ പോകാനായിട്ട് പത്ത് അറുപത് ലിറ്ററോളം നമുക്ക് വീണ്ടും അതിൽ നിന്ന് ഡീസലിന് ലാഭവും കിട്ടും. മൊത്തത്തില് വെസ്റ്റ് ബംഗാൾ കയറി പോകുന്നതാണ് ലാഭം അല്ലേ?
അതെ അതെ. പോലീസിന്റെ ശല്യം ഇല്ലെങ്കിൽ
പോലീസിന്റെ ശല്യം കൂടുതലാണെന്നാണ് അറിഞ്ഞത്. അതായത് ചുമ്മാ കൈ കാണിക്കും, പൈസ മേടിക്കും, അങ്ങനെയൊക്കെ ഉള്ള പരിപാടി ഉണ്ടെന്നാണ് വെസ്റ്റ് ബംഗാളിൽ ഉണ്ടെന്നാണ് അറിഞ്ഞത്. മൊത്തം കൃഷിയാണല്ലോ അളിയാ.
നമ്മുടെ നാട്ടിൽ പാപ്പം വരുന്നത് ഇവിടെ നിന്നൊക്കെയാ.
ആ അല്ലെ, ധോണിയുടെ വീട് റാഞ്ചിയിലല്ലേ?
കഴിഞ്ഞ തവണ പോയപ്പോ ധോണി എന്നെ വിളിച്ചായിരുന്നു വീട്ടിൽ വരാൻ പറഞ്ഞു.
ആ അത് ശരി. ആ ആ ആ ആ എന്നിട്ട്
എന്നിട്ട് നമുക്ക് സമയമില്ല, പെട്ടെന്ന് ലോഡ് എടുക്കാൻ പോണ.
സമയം നീ പറഞ്ഞോ? ഏത് മലയാളത്തിലാണോ പറഞ്ഞേ?
അതുകൊണ്ട് കുറച്ച് ഹിന്ദി പറഞ്ഞു. അപ്പൊ ഈ ടൈം ഓ ദൂസരാ ടൈം ആനെ കെ സമയ
കുറച്ച് ഹിന്ദി ആ സമയ ദേക്കേഗ.
அப்படி சொல்லிட்டு திரும்பி போந்தாச்சு.
അതെ അത് തന്നെ ഈ റൂട്ടിൽ ധോണി ദേക്കി നോക്കി നിൽക്കുകയാണ്.
ലാൽ ഭായ് ആപ് കിധർ ഹേ?
ആ
ഒറ്റ വിളിയായിരുന്നു, ഒറ്റ വിളി.
ഒറ്റ വിളി. ഓ jharkhand കയറി, jharkhand കയറി. ഇവിടുത്തെ ഭാഷ വ്യത്യാസമാണ്. ഒഡിയ, odisha യില് ഒഡിയ ഭാഷയാണ്.
ഒടിയ ഭാഷ. പിന്നെ
അപ്പൊ ഇവിടുത്തെ ബോർഡുകളിലൊക്കെ ഹിന്ദിയാണ്.
എല്ലാവർക്കും ഹിന്ദി അറിയാം. ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ പോയാല് ബംഗാളി സംസാരിക്കുന്നവരാ, അവർക്കെല്ലാം ഹിന്ദി അറിയാം.
ആ ഓക്കെ, ആ ഓക്കെ,
പക്ഷെ പോ എല്ലാവർക്കും തരത്തില് അത്യാവശ്യം എല്ലാവരും ഹിന്ദി സംസാരിക്കും.
ആ ആ
പിന്നെ പോറിലെല്ലാം ബംഗാളി പോയ ബംഗാളി ഭാഷയാ, ഒറീസയിലാണെങ്കിലും odisha യിലാണെങ്കിലും ഒഡിയ ഭാഷ, ഒഡിയ, jharkhand ഹിന്ദിയാ.
ആ ആ ഓക്കെ. jharkhand ഇല് ഇന്ത്യ.
ആ അവർ മനസ്സിലാവത്തില്ല. പെട്ടെന്ന് സോൾട്ട് ചെയ്തു. അതിനെ പ്രാർത്ഥനയാ, പ്രാർത്ഥിക്കും ഇല്ലെങ്കിൽ പ്രാർത്ഥന തീർ തീർന്നു പോന്നെ. ഈ ഇതായി ഇതായി ഇതാകട്ടെ അടുത്ത് രാഗി തപ്പി തപ്പി രാഗി വിട്ടതാ.
എന്തുവാണല്ലേ പറഞ്ഞത്?
ജയിച്ചു.
നശിച്ചു പോകത്തുള്ളത് ബ്രാവിയല്ലേ?
എന്താ പ്രശ്നം അറിയാമോ? നമ്മൾ ഇത്രയും ലോങ് വരുമ്പോ പൈസ കൊടുക്കാനാണെങ്കിൽ ഒരു രണ്ടായിരം രൂപ ഇവർക്ക് തന്നെ കൊടുക്കേണ്ടി വരും.
വെറുതെ കൊടുക്കേണ്ടി വരും.
കൊടുക്കുന്നതെല്ലാം വെറുതെ ആണല്ലോ,
അതെ,
എന്ത് ചെയ്യാൻ പറ്റും? അത്
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കണക്ക് ഒരുപാട് പേര് വരും. നമ്മളെ കേരളത്തിലാണെങ്കിൽ ഇത് കണക്കുള്ള ഒരു പരിപാടിയും കാണത്തില്ല.
അല്ല, അങ്ങനല്ല, ഇവർക്ക് ഇതിനും ജോലി, ഇവിടുത്തെ സാഹചര്യം നമുക്ക് അറിഞ്ഞുകൂടാ.
ആ
ആർക്കും വേണമെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാറ്.
അതെ, അത്രേ ഉള്ളൂ.
അത്രയും ട്രക്കുകൾ പോകുന്ന ട്രക്കിലുള്ള ഇവിടുത്തെ നോർത്തിലുള്ള ഡ്രൈവർമാരെല്ലാം പൈസ കൊടുക്കും, പത്ത് രൂപ ഇരുപത് രൂപ വെച്ച് കൊടുക്കും.
ഓക്കെ,
ആര് പൈസ കൊടുത്താലും അവർ പ്രാർത്ഥന പ്രാർത്ഥിക്കും. ഇവര് ഇവിടെയുള്ള ആൾക്കാര് ഇവരെ ഒരു വേറെ എന്തോ ഒരു രീതിയിലാണ് കാണുന്നത്.
അതെ മനസ്സിലായി, എനിക്കറിയാം.
എങ്ങനെ അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അവർക്ക് അതുകൊണ്ട് അവർക്ക് ആ ആ അതുപോലെ അതുകൊണ്ട് അവർ പൈസ ചോദിച്ചാൽ പൈസ കൊടുക്കും.
അവരുടെ ഒരു പ്രാർത്ഥന കിട്ടിയാൽ രക്ഷപ്പെടും അങ്ങനെ. ആ
നമ്മൾ ഈ സൗത്തിൽ നിന്ന് വരുന്നവർക്ക് അങ്ങനെ ഒരു മൈൻഡ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല.
അതെ.
അതുകൊണ്ട് എല്ലാ ടോൾ ഗേറ്റിൽ നിന്നും ബ്രാക്ക് മേടിച്ചോണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ പോലീസിന് തൊട്ട് പൈസ കൊടുക്കാനാണെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിലും തികയത്തില്ല യാത്ര ചെയ്യുമ്പോ.
ഏ
ഏ അതുപോലെ പിരിവാ, നല്ല പൈസ കിട്ടും.
ഉം അതെ.
അതുപോലെ വണ്ടിക്കാർ പൈസ കൊടുത്തിട്ടാ പോകുന്നത്.
അപ്പൊ അവര് എനിക്ക് തോന്നുന്നു പൈസ കിട്ടുമ്പോഴത്തേക്ക് ലാവിഷായിട്ടുള്ള അവര് ഇത്രയും പൈസ കിട്ടുന്നോണ്ടാണ് വേറെ ജോലി അന്വേഷിക്കാത്തതെന്ന് തോന്നുന്നു.
അതായിരിക്കും ഈസിയല്ലേ, എളുപ്പമായതുകൊണ്ട്
രണ്ടടി അടിച്ചാ മതി.
അറിഞ്ഞൂടാ.
സമയം രാവിലെ ഒമ്പത് മണിയായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അടുത്ത് കണ്ട ഒരു ധാബയിലോട്ട് വണ്ടി കയറ്റി. ഇനി ഫുഡും കഴിച്ച് കുളിച്ച് ഫ്രഷായിട്ട് വേണം യാത്ര വീണ്ടും തുടങ്ങാൻ. ഫുഡ് ഓർഡർ ചെയ്താൽ കുറഞ്ഞതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാണ് ഫുഡ് കിട്ടുക. കാരണം ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർ ഫുഡ് ഉണ്ടാക്കത്തുള്ളൂ. പ്രത്യേകിച്ച് റൊട്ടികൾ ചൂടോടെ മാത്രമേ അവർ സെർവ് ചെയ്യത്തുള്ളൂ. ലാലളിയും രാവിലെ തന്നെ ചോറും നമ്മളെല്ലാവരും റൊട്ടിയാണ് ഓർഡർ ചെയ്തത്.
രണ്ട് റൊട്ടി, ചണ മസാല, ചട്നി,
ചട്നി.
ഉള്ളി, മുളക്, ഉപ്പ്. ചട്നിക്ക് ഒരു പുളിച്ച തൈരിന്റെ ചെയ്തു.
അത് പുളിച്ച തൈരാണേ.
ഫുഡ് കഴിച്ച ശേഷം കുളിയും കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പുറത്ത് നല്ല മഴയുടെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. തണുത്ത കാലാവസ്ഥയാണെങ്കിലും വണ്ടിക്കകത്ത് നല്ല ചൂടുണ്ടായിരുന്നു. യാത്രക്കിടയിൽ കമ്പനിയിൽ നിന്നൊരു കോൾ വന്നായിരുന്നു. കമ്പനിയുടെ തന്നെ ആക്സിഡന്റായ ഒരു വണ്ടി ഈ ഭാഗത്ത് കിടപ്പുണ്ടെന്നും അവിടെ നിന്ന് ഇറങ്ങി സംസാരിച്ച് അവിടെ നിന്ന് രണ്ട് ഡ്രൈവർമാരെ പിക്ക് ചെയ്യണമെന്നുമായിരുന്നു നിർദ്ദേശം. ഒരു മാസം മുമ്പ് ആന്ധ്രാപ്രദേശിൽ നിന്ന് ബയോഡീസലുമായി jharkhand ഇലേക്ക് പോകും വഴി odisha യിൽ വെച്ച് ആക്സിഡന്റായ ലോറിയാണ് ഇത്. ഈ ലോറി odisha യിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന രണ്ട് ഡ്രൈവർമാരെ പിക്ക് ചെയ്യാനായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ നിന്നതിന്റെ അടുത്തായിട്ട് തന്നെ കുറച്ച് ക്രെയിനുകൾ കിടക്കുന്നത് കണ്ടു. അതിലൊരു ക്രെയിൻ കാണാൻ കുറച്ച് വ്യത്യസ്തമായ രൂപമായിരുന്നു. ആക്സിഡന്റായ ലോറി കൊണ്ടുവന്ന ഡ്രൈവർമാരെ പിക്ക് ചെയ്ത് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി.
എങ്ങനെ ആക്സിഡന്റ് ആയി നമ്മുടെ വണ്ടി?
ഓ, കഴിഞ്ഞ മാസം ആ, അവസാനം അപകടം ഉണ്ടായി. ഞാനും ആ ട്രിപ്പിൽ വന്നായിരുന്നു.
ആ
എന്റെ മുന്നേ പോയ വണ്ടിയാ, ഒരു ദിവസം മുന്നേ പോയ വണ്ടിയാ, സെയിം ലൊക്കേഷൻ ആയിരുന്നു.
ആ
അത് ആ, വേറൊരു വണ്ടിയുടെ കണ്ടെയ്നറുടെ പുറകെ പോയി അടിക്കുകയായിരുന്നു.
രാത്രിയാണോ?
ആ ആ, രാ- രാവിലെയാണ് അപകടം ഉണ്ടായത്.
ഓക്കെ. അപ്പൊ എന്നിട്ട് പുള്ളിയുടെ ഡ്രൈവർക്ക്
ഡ്രൈവറുടെ കൈവിരലിലെ കറ്റ് പോയായിരുന്നു. അപ്പൊ ഞാനും നമ്മുടെ കൂടെ രണ്ട് ചേട്ടൻ, ഒരു ചേട്ടനും ആ അത് പോയി.
അറ്റുപോയോ പൂർണ്ണമായിട്ടും? ഏതോ എവിടെ വെച്ച്?
ഈ ഈ നല്ല കൂടെ വെച്ചിട്ട്
ഓ
അത് കൈക്ക് ഒടിവുണ്ട്. അപ്പൊ അവര് ഒന്നോ രണ്ടോ മൂന്നോ വിരല് നഷ്ടപ്പെട്ടിട്ടുണ്ട് ആൾക്ക് മൊത്തത്തില് ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക്. എന്നിട്ട് അവരുടെ ബന്ധുക്കളെ വന്നിട്ട് നാട്ടിൽ തിരിച്ചു പോയത്.
ഓ അപ്പൊ ഈ ഈ സ്പോട്ടിൽ വെച്ചാണ് ആക്സിഡന്റ് നടന്നത്?
അല്ല അല്ല, odisha വെച്ചാ. ഇതിപ്പോ ഇതിപ്പോ ആ, നമ്മുടെ ലോഡ് കൊണ്ട് വന്ന രണ്ട് ഡ്രൈവർമാര് ജഷീദിയിലുള്ളവര് ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്നതാ.
odisha യിൽ എങ്ങനെ jharkhand എത്തി? എങ്ങനെ കൊണ്ടുവന്നു? കെട്ടി വലിച്ചോ മറ്റേ?
അവര് മിക്ക അവര് ഇത് ടോ Truck വെച്ചിട്ട് കൊണ്ടുവന്നതായിരുന്നു.
ആ ആ
അപ്പം ഇവരെയും കൊണ്ട് അപ്പൊ കമ്പനിയിൽ വിളിച്ചു പറഞ്ഞ് അവരെ കൂടെ പിക്ക് ചെയ്ത് ജഷീദി കൊണ്ടുപോകാൻ.
ആ
അപ്പൊ വരുണേട്ടന്റെ വണ്ടിയില് ഒരു ഡ്രൈവറും മുന്നേ ഒരു ആ, ഐഷറുണ്ട്.
ആ
ഐഷർ വണ്ടിയില് വേറെ രണ്ട് ഡ്രൈവർമാരുണ്ട്. അപ്പൊ ഒരുമിച്ച് പൊ- പൊക്കോണ്ടിരിക്കുന്നു.
ഓക്കെ.
ഓക്കെ. അപ്പൊ അവരെ പിക്ക് ചെയ്യാനായിട്ടാണ് നമ്മൾ അവിടെ നിന്നത്.
ആ കമ്പനിന്ന് വിളിച്ചപ്പോ അവരെ വന്ന് ഇടയ്ക്ക് വെച്ച് പിക്ക് ചെയ്തു.
ഓക്കെ.
ആ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാല് അത് കമ്പനി കറക്റ്റായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്ത് കൊണ്ടുപോകുള്ളൂ.
നമ്മുടെ ആ, തമിഴ്നാട് മുതൽ ജാ- നോർത്ത് ഇന്ത്യയിലെ പല ഭാഗത്തും നമ്മുടെ ഡ്രൈവർമാർ എപ്പോഴും ഉണ്ടല്ലേ നിലവിൽ?
ആ ഡ്രൈവർമാരുണ്ട്. ഇപ്പൊ തന്നെ ഇവിടെ ഒരു മാനേജർ ഉണ്ടായിരുന്നു, അത് തമിഴ് തമിഴ് ആള് തന്നെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ, Okay okay.
അപ്പൊ അവരോട് സംസാരിച്ചിട്ട് അവരെ കൂട്ടിക്കൊണ്ട് ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമുക്കിപ്പോ എന്ത് സംഭവിച്ചാലും നമുക്ക് സപ്പോർട്ട് കിട്ടും.
അത് ലൈനിൽ എപ്പോഴും വണ്ടി കാണും.
ആ.
ഇപ്പൊ ഞാന് ഈ വ- ഇവരിവിടെ നിൽക്കുവാ.
ഉം.
ഇപ്പൊ ഞങ്ങള് മൂന്ന് വണ്ടി വരുന്നത് കമ്പനിക്ക് അറിയാം.
ആ,
അവരതുകൊണ്ടാണ് എന്നെ തന്നെ വിളിച്ചു പറഞ്ഞത് അവരെ പിക്ക് ചെയ്തോണ്ട് പോകാൻ.
ഓക്കെ.
ഒരുപാട് നേരമായി നമ്മളൊരു ഹോട്ടൽ നോക്കാൻ തുടങ്ങിയിട്ട്. സമയം ഉച്ച കഴിഞ്ഞ് രണ്ട് പത്തൊമ്പതായിട്ടും ഫുഡ് കഴിക്കാനായിട്ട് വരുന്ന വഴിയിൽ ഹോട്ടലൊന്നും കണ്ടില്ല. അവസാനം കിട്ടുന്നത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ടോൾ പ്ലാസയ്ക്ക് അടുത്തുള്ള ഒരു ചെറിയ കടയിൽ കയറി. കിട്ടിയത് ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ ഒരു എണ്ണപ്പലഹാരമാണ്. മുളക് ബച്ചിയും കാബച്ചിയും മസാല ചേർത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നത് പോലെ ബ്രെഡിൽ മസാല ചേർത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നതാണ് ഇത്. പുതിയ ചട്നിയും കൂടെ തന്നെ കിട്ടും. വിശപ്പ് തീരാത്തോണ്ട് ജ്യൂസും ലേസും വെള്ളമൊക്കെ മേടിച്ചുകൊണ്ടാണ് വണ്ടിയിലോട്ട് കയറിയത്.
Truck യാത്ര ആയാലും അല്ലാതെ യാ- വിനോദസഞ്ചാരത്തിന് വേണ്ടി നമ്മൾ ദൂരയാത്ര ചെയ്യുമ്പോഴും നമുക്ക് എല്ലാ ദിവസവും മൂന്നേരം ആഹാരം, നല്ലൊരു ആഹാരം കഴിച്ച് കിടക്കാന്നുള്ള പ്രതീക്ഷയൊന്നും ആർക്കും വേണ്ടല്ലേ. എപ്പോഴാണ് നമുക്ക് എന്താണ് കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. കിട്ടുന്നതൊക്കെ അങ്ങ് കഴിച്ച് വിശപ്പൊക്കെ അടക്കി അങ്ങ് യാത്ര ചെയ്യുക, അത്രേ ഉള്ളൂ. അമ്മ നമുക്ക് ഇപ്പൊ ഇന്ന് കിട്ടിയെന്ന് വെച്ചാൽ ഒരു ബ്രെഡാണ്, അതിന്റെ പേര് പോലും നമുക്കറിയത്തില്ല അല്ലേ?
മഴ വേണം മഴ വേണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമാധാനമായിരുന്നു. സൈഡ് മിററെ കൂടെ പോലും ഒന്നും കാണാൻ കിട്ടുന്നില്ല.
തീ മഴ അതല്ലേ, നല്ല ചൂടെടുത്തപ്പോ ഒന്ന് പറഞ്ഞു പോയതാണ്.
ആ കൊള്ളാം കൊള്ളാം. ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ വളവ്.
നല്ല തണുപ്പ്.
മലയെല്ലാം മഞ്ഞിനകത്തായിരുന്നു.
അവിടെ ഒന്നും കാണാൻ വയ്യ, ദൂരെ കാഴ്ച ഒന്നും കാണാൻ പറ്റുന്നില്ല. മൊത്തം കോട കണക്ക് കിടക്കുക അല്ലേ അല്ലേ?
ഇതായിരുന്നു ആ വളവ്.
നല്ലൊരു വളവായിരുന്നു. ഇവിടെ നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
അവിടെ മലയുണ്ട്.
പക്ഷെ എവിടെ
ആ ആ മഞ്ഞിന്റെ അപ്പുറത്ത് മലയുണ്ട്.
മലയൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
അത് മഴയിലത് കാണാൻ പറ്റുമായിരുന്നു.
നല്ല രസമുള്ള സ്പോട്ടായിരുന്നു, പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല.
മിസ്സായി.
ആ, കാണാൻ ഇത്രയും നല്ല മഴ പെയ്യുന്നതുകൊണ്ട്, ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമുക്ക് ദൂരെ കാഴ്ച ഒന്നും കാണാൻ പറ്റുന്നില്ല.
നമ്മളിത് ഭയങ്കര ഹൈറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കും.
നമ്മളെ ചുരമാണ്. ഇവിടുത്തെ റോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ റോഡും പോകുന്ന എല്ലാ റോഡും ഏകദേശം ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ വെച്ച് ഇറക്കവും കയറ്റവും ആയിരിക്കും അല്ലേ എല്ലാ റോഡും. ഇപ്പൊ നമ്മളൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ പെട്ടെന്ന് വലിയ കുത്ത് കയറ്റമല്ല, ഒരു ഫ്ലോയിൽ അങ്ങനെ കയറി പോലെ
ആ ചിലതൊക്കെ നല്ല കയറ്റം വരും.
നല്ല എല്ലാ റോഡും. ഇപ്പൊ നമ്മൾ ഏകദേശം നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തെങ്കിൽ നൂറ് കിലോമീറ്റർ കയറ്റം ഇറക്കം തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ jharkhand ഇൽ ഓടുമ്പോൾ മൈലേജ് കുറയും അല്ലേ?
കയറ്റം കയറി കഴിഞ്ഞാൽ എങ്ങനെ മഴ കിട്ടാനാ?
എന്നാലും ഏ, ആ, സാ- സാധാരണ മൈലേജിൽ നിന്ന് എത്ര ശതമാനം കുറയും?
ഇപ്പൊ ഇതിന്റെ ഡിസ്പ്ലേ കാണിക്കുന്നത് ഒരു ലിറ്റർ ഡീസലില് എഴുന്നൂറ് മീറ്റർ കാണിക്കുന്നത്.
എഴുന്നൂറ് മീറ്റർ, ഒരു കിലോമീറ്റർ പോലും ഓടത്തില്ല.
ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ഇതില്ലേ കാണിക്കുന്നത്.
അതായത് ഇപ്പൊ ചെറിയൊരു കയറ്റം കയറി വന്നതാണ് നമ്മള്, ഇപ്പോഴാണ് അത് ലെവലായത്. ഇനി അങ്ങേറ്റത്ത് ഒരു ചെറിയ കയറ്റമുണ്ട്. അപ്പൊ വലിയ കയറ്റമാണ്.
ചെറുതല്ല, വലിയ കയറ്റമാണ്. ആ വണ്ടി എഴയുന്ന കണ്ടില്ലേ? നമ്മളെന്നെ വണ്ടി ഉണ്ടോ എഴയുന്നുണ്ട്.
ഏഹ് അപ്പൊ jharkhand ഇലെ റോഡുകളിൽ നമുക്ക് മൈലേജ് വളരെ വേഗത്തിൽ കുറയും അല്ലേ?
നമ്മളിപ്പോ എഴയും.
നമ്മളിപ്പോഴേ ദൂരോട്ടൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും നമ്മളിപ്പോ ഒരു മലയുടെയൊക്കെ ഏകദേശം സെയിം അല്ലേ ലെവലിലാണ് നിൽക്കുന്നത്. അങ്ങ് അറ്റത്ത് കാണുന്ന ഒരു ചെറിയ മലയാണ്, നമ്മൾ ആ ലെവലിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതൊരു മലയാണ്. കേറൂ കേറൂടെ,
അതിനല്ലേ കീറിയിരിക്കുന്നത്.
കേറ് മാറ്റിയാ പോരാ, കേറണം.
ഇട്ട് കൊടുത്തു.
ടോളില്ലേ ഇവിടെ?
അറിയില്ല, അന്ന് ബീഹാറിൽ ഞാൻ ഈ സമയത്ത് ഒരു അഞ്ചേ മുക്കാൽ ആ വിളിച്ചിട്ടേ അഞ്ചേ
ടോളെല്ലാം പൊളിച്ചിട്ടേക്കണം കണ്ടാ, എല്ലാം പൊളിച്ചിട്ടേക്കും. അതായത് പണിയെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു, എല്ലാം ഊറ്റി എടുത്തെന്ന് തോന്നുന്നു.
ആർക്കറിയാം എന്തുവാന്ന്. അഞ്ചേ മുക്കാൽ സമയത്ത് അന്ന് പാസ്സായപ്പോഴും ഇതുപോലെ തോന്നില്ലായിരുന്നു.
വെസ്റ്റ് ബംഗാളിൽ കയറുന്നോട്ട് എന്താണ് കേറാത്തത് ഇന്ന്?
വലിയ പ്ലാനിങ് ഒക്കെ ആയിരുന്നു അവിടെ പോകാന്.
ആ
പക്ഷെ വഴി വെച്ച് നമ്മുടെ ഒരു ഡ്രൈവറെ കണ്ടു, ഓൾറെഡി ഇവിടെ പോയേക്കുന്നത്.
ആ
ആ കക്ഷി നമ്മുടെ ഈ മാപ്പ് മ- മലയാളിയാ, നമ്മുടെ നമ്മൾ ഇട്ടേക്കുന്ന പോലെ മാപ്പിട്ട് നോക്കി പോയതാ.
ആ
പുള്ളി പറഞ്ഞു ഒരു കാരണവശാലും ആ വഴി പോകരുത്, ഒന്നാമത് വഴി ഭയങ്കര കുത്ത് കയറ്റം ഇറക്കമാ, പിന്നെ പോലീസിന്റെ ശല്യം ഭയങ്കര കൂടുതലാണ്.
ശല്യം എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനത്തെയാണ്?
ഓൾറെഡി അവിടെ കയറാൻ വേണ്ടി നമ്മൾ ടാക്സി ഡമ്മി ടാക്സി എടുക്കണം.
ആ
നമ്മൾ ഓൾറെഡി jharkhand ഇലാണ് നിൽക്കുന്നത്, jharkhand ഇൽ ഒരു സ്ഥലത്താണ് പോകേണ്ടത്.
ആ
പുതിയൊരു സ്റ്റേറ്റിൽ കയറി അതിർത്തി പോയി ഇല്ലാത്ത പ്രശ്നത്തിനാ ഉണ്ടാക്കുന്നത്.
ഓ
അല്ലെങ്കിൽ തന്നെ ബംഗ- വെസ്റ്റ് ബംഗാളി ഭയങ്കര കൈക്കൂലി. അവര് പോലീസുകാര് ചെ- ചെന്ന അവിടെ തന്നെ അയ്യായിരം ആറായിരം പ- പതിനാറായിരം ഇരുപതിനായിരം രൂപ തുടങ്ങുന്നത്.
കൈക്കൂലിയാ?
ആ കൈക്കൂലി പറഞ്ഞു തുടങ്ങുന്നത്.
ഓ ഓക്കെ, അതാ.
എങ്ങനെയായാലും ഒരു നാലായിരം അയ്യായിരം രൂപ അവര് കൊണ്ടുപോകും നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാല്.
ഓക്കെ, അല്ലെങ്കിൽ അവര് വെറുതെ എന്തെങ്കിലും കാരണം പറഞ്ഞ് വണ്ടി പിടിച്ചിടും.
അപ്പൊ ഇന്ന് ഇന്നലെ ഇന്നലെ രാത്രി നമ്മുടെ ഒരു തമിഴ്നാട്ടിലുള്ള ഒരു അണ്ണനെ അവിടെ പോയത്, അണ്ണനെ വിളിച്ചപ്പോ അതുവഴിയാ പോയെന്ന് പറഞ്ഞു, കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ആ
പക്ഷെ ഇന്ന് കണ്ട ആളുകളാണ് ഒരു ഒരാഴ്ച മുമ്പ് പോയി പെട്ട ആളാ.
ആ
പുള്ളി പറഞ്ഞു ഒരു പ്രാവശ്യം കൊണ്ടാ ഈ വഴി പോയാൽ മതി, ഇച്ചിരി ദൂരെ കൂടുതലുണ്ടെങ്കിൽ പോയാൽ ഇതുവഴി പോയാൽ മതി.
ശല്യമൊന്നുമില്ല.
അതുവഴി പോയാലൊക്കെ ഡീസൽ ലാഭവും കിട്ടത്തില്ല, അതുപോലെ കയറ്റം ഉറപ്പാണ്.
ഓക്കെ ഓക്കെ, ഇരുന്നൂറ് കിലോമീറ്റർ കുറവുണ്ടെങ്കിലും നമുക്ക് കയറ്റം ആയതുകൊണ്ട് ഡീസൽ കത്തും.
ഡീസൽ കത്തി ഇപ്പൊ തന്നെ ഈ കയറ്റം കയറിയപ്പോ തന്നെ കണ്ടില്ലേ വണ്ടി എഴഞ്ഞഴഞ്ഞല്ലേ കയറി വരുന്നത്.
ഉം അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാഞ്ഞത്. ഞാൻ ഓൾറെഡി വെസ്റ്റ് ബംഗാളിൽ പോയിട്ടുണ്ട്.
ആ
സഹോദരന് ഒരു സ്റ്റേറ്റ് കയറാനുള്ള ലക്ക് നഷ്ടപ്പെട്ടു.
അതെ അതെ.
ഇനി ഇവിടുത്തെ അതുമല്ല നമ്മ നമ്മുടെ ലൊക്കേഷൻ ഉണ്ട്, പോകേണ്ട സ്ഥലത്തിന്റെ ലൊക്കേഷൻ ഉണ്ട്.
രൺധീർ ബീഹാറിയാണ്. അപ്പൊ അവന് ഇവിടുത്തെ ഏകദേശം നല്ല രീതിക്ക് ലൊക്കേഷൻ ഒക്കെ അറിയാം.
കലിപ്പാണോ അളിയാ?
ഇറക്കം ഇറങ്ങി ലോഡ് കൊണ്ട് വരുന്ന വണ്ടിയല്ലടാ.
ആ
പെട്ടെന്ന് അങ്ങനെ വട്ടം അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ വണ്ടി ഓട്ടി നിർത്തുന്നത്? ഇത് ഇത്രയും ടണ്ണ് ലോഡുമായിട്ട് വരുന്ന വണ്ടിയാ. ഈ ചുമ്മാതെ ഏ ആ അല്ല, ചുമ്മാ ഒറ്റ ചവിട്ടിലും ചിലപ്പോ വണ്ടി നിന്ന് വരത്തില്ല.
നമുക്കങ്ങ് വട്ടം വെച്ചല്ലേ കയറ്റി, വട്ടം കയറ്റി വെച്ചല്ലേ കണ്ടിട്ട്.
എന്തെങ്കിലും പറ്റി കഴിഞ്ഞാലോ? അത് ഈ മുമ്പേ ഒരു ട്രെയിലർ ഇറക്കം ഇറങ്ങി വന്ന് കണ്ടില്ലേ, ഒരു ഓട്ടോറിക്ഷക്കാരന്റെ ഓവർടേക്ക്, നമ്മൾ കയറ്റം കയറി വരുവാ, അത് വലിഞ്ഞു കയറി വരുവാ.
ആ ആ ഓക്കെ, ആ മനസ്സിലായി.
അവിടെ ചവിട്ടി നിർത്തി ഫസ്റ്റ് കൊടുത്ത് പിന്നെ എത്ര ദൂരം ഇരച്ചരച്ച് വണ്ടി കയറിയത്. ഇവന്മാർക്കൊന്നും ബോധമൊന്നുമില്ല. ചുമ്മാതെ
അല്ല, അവനും വലിയ വണ്ടി ഓട്ടിക്കാണ്, അത് അവൻ ചിന്തി.
പറഞ്ഞിട്ട് അത് പയ്യനാ ഓടിച്ചോണ്ട് വന്ന ട്രെയിലർ ഞാൻ കണ്ടായിരുന്നു.
ആ
അത് ഈ എംസാന്റെ ഒക്കെ കൊണ്ടുവന്ന ആ ടൈപ്പ് ട്രെയിലറാ. അതിവിടെ ഇഷ്ടം പോലെ ബീഹാറൊക്കെ അങ്ങനെ ട്രെയിലർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ
പറഞ്ഞിട്ട് കാര്യമില്ല.
സമയം ഇപ്പൊ ഏകദേശം വൈകുന്നേരം അഞ്ചു മണിയായി. നമ്മളിപ്പോ പാട്ന റോഡിലാണ്, ബീഹാർ പോകുന്ന ആ റോഡിലാണ്. നമുക്ക് ഒരു അബദ്ധം പറ്റി, ഒരു വഴി തെറ്റി, ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. ഇല്ലേ അളിയാ?
ആ വഴി തെറ്റി. അത് നമ്മുടെ കൂടെ ഒരു അണ്ണൻ കയറിയായിരുന്നു വണ്ടിയിൽ, നമ്മുടെ കമ്പനിയുടെ സ്റ്റാഫ്. അപ്പൊ പുള്ളി പറഞ്ഞു വഴി പുള്ളിക്ക് അറിയാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഓൾറെഡി ഈ പാട്ന റൂട്ട് പോകാൻ അറിയാമായിരുന്നു. ആള് മറ്റേ നമ്മുടെ കൂടെയുള്ള വരുണണ്ണന്റെ വണ്ടി ഇരിക്കുന്ന കാരണം ആ വണ്ടി മുന്നേ പോയി. അപ്പൊ പുള്ളി പറഞ്ഞ വഴി വെച്ചിട്ട് വിശ്വസിച്ച് അണ്ണന് മുന്നോട്ട് പോയി. അപ്പൊ കുറെ ദൂരം ഓടിയപ്പോ എനിക്ക് ഡൗട്ട് വന്നു. അപ്പൊ ഞാനാണെങ്കിൽ അണ്ണനെ വിളിച്ചു, അണ്ണാ ഇത് വഴി തെറ്റി തോന്നുന്നു, അതുകൊണ്ടൊന്ന് മാപ്പ് നോക്കാൻ നോക്കിയപ്പോ വഴി തെറ്റി. അങ്ങനെ ഇരുപത്തി ആറ് കിലോമീറ്റർ എക്സ്ട്രാ ഓടിയാണ്ട് ഇപ്പൊ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആകുമ്പോൾ അമ്പത്തിരണ്ട് കിലോമീറ്റർ വെറുതെ വേസ്റ്റ് ഓടി.
സമയം പോയി.
ആ സമയവും പോയി. നമ്മൾ ഓൾറെഡി നമ്മൾ നല്ല ടയർഡായിട്ടുണ്ട്. ഇത്രയും ദിവസം യാത്രയായില്ലേ, അല്ലെങ്കിൽ ചെറിയ പനിയൊക്കെ അടിച്ചിട്ടുണ്ട്, അതിനുള്ള ക്ഷീണമുണ്ട്, ആകെപ്പാട് ടയർഡായിട്ടിരിക്കും. അപ്പോഴായി വഴി തെറ്റിയത്. ആ ഒന്നും പറയണ്ട.
പാരസെറ്റമോളൊക്കെ അടിച്ചിട്ടാണ് നാളെ വണ്ടി ഓടി
അതെ, പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ടാ വണ്ടി ഓടിക്കുന്നത്. എന്തായാലും ആ എക്സ്ട്രാ ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്.
പോയി.
അത്രയും ഡീസലും.
ഇനിയിപ്പോ ഏകദേശം എത്ര മണിക്ക് നമ്മൾ അവിടെ നമ്മുടെ സ്പോട്ടിൽ എത്തും?
ഇപ്പൊ നിലവിൽ മാപ്പിൽ ഒരു പതിനൊന്ന് അര കാണിക്കുന്നുണ്ട്. മാപ്പിൽ പതിനൊന്നര കാണിച്ചാൽ അത് ഒരു മണി ഒന്നരയാവും നമ്മൾ ഓടിച്ചെല്ലുമ്പോ.
ഓക്കെ. നമ്മളിപ്പോ ചുരം ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മളൊരു ഒരു ട്രെയിലർ കണ്ട്, അല്ലെങ്കിൽ കണ്ടായിരുന്നത് അത് ക്യാബിൻ ടോട്ടലി മാറി കിടക്കുകയാണ്.
ആ ക്യാബിനെല്ലാം പോയി കിടക്കുന്ന വണ്ടി. അതെ, ആ ഇറങ്ങി വന്ന ഇറക്കം കണ്ടില്ലേ, അത് എഞ്ചിൻ ബ്രേക്ക് ഇട്ട് കറക്റ്റ് ഗിയറിൽ ഇറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാ.
ഇല്ല. ആ ആ
അത്രയും ടണ്ണുമായിട്ട് വരുന്ന വണ്ടികളല്ലേ.
അപ്പൊ
അപ്പം കൂടുതലും അപകടം ഉണ്ടാകുന്നത് ഒന്നെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഇതുപോലെ പല ലഹരിയൊക്കെ മദ്യപിക്കുക, അങ്ങനെ ലഹരിയൊക്കെ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ വണ്ടി പോകും. അത് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയില് അങ്ങനൊന്നും ഇല്ലെന്ന് പറയാനും പറ്റത്തില്ല. ഏതാ അങ്ങനെ അപകടം ഉണ്ടാ, അതായത് ലൂസായിട്ട് ഈ ജോലി ചെയ്യുന്ന ആൾക്കാരെ ഒരു വലിയ സീരിയസ്നെസ് ഇല്ലാണ്ട് ആ ഞാൻ എനിക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല, ഞാൻ മദ്യപിച്ചാൽ എൻ്റെ ഈ വണ്ടി നിൽക്കുന്ന അഹങ്കാരത്തോടെ വണ്ടി ഓടിക്കുന്നവര്, അങ്ങനെയുള്ളവർക്കും ഇതുപോലെ അപകടമല്ല.
ലഹരി ഉപയോഗം,
ഇതിപ്പോ ഇതിനകത്ത് മൂന്ന് കാരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന്, ആ ഡ്രൈവർക്കുണ്ടായ അശ്രദ്ധ, അല്ലെങ്കിൽ അയാൾ ഉറങ്ങിപ്പോയി കാണും, അല്ലെങ്കിൽ വൺ അല്ലെങ്കിൽ മെക്കാനിക്കലായിട്ട് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടായി കാണും.
ഉം അല്ലെങ്കിൽ മെക്കാനിക്കൽ ഫോൾട്ട്.
ഇപ്പൊ തന്നെ ഇറങ്ങി വന്നാൽ ഒരു ട്രെയിലറിന്റെ ടയർ നമ്മൾ കുറെ നമ്മൾ കുറച്ച് നമ്മൾ കുറച്ചു ദൂരം എന്തോ സ്മെല്ല് എന്തോ സ്മെല്ല് എന്തോ സ്മെല്ല് നോക്കി നോക്കി വന്നു.
ആ അതെ അതെ, നമ്മൾ വിളിച്ചു പറഞ്ഞു
അവസാനം വന്നപ്പോ നോക്കിയപ്പോ ടയർ ടയർ കത്തിക്കൊണ്ടിരിക്കുക.
ഫ്രണ്ട് ടയറിന് പുക വരുന്നു.
ആ
ഉം
ചുരം ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നേരം ഇരുട്ടിക്കഴിഞ്ഞു. വണ്ടി നല്ലതുപോലെ ചൂടായിട്ടിരിക്കുകയാണ്. ടയർ മാത്രമല്ല എൻജിൻ ഉൾപ്പെടെ. വളരെ പതുക്കെ എൻജിൻ ബ്രേക്ക് ഉൾപ്പെടെ പിടിച്ചാണ് ചുരം ഇറങ്ങി വന്നത്. വണ്ടിക്ക് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് കൊടുക്കാൻ പ്ലാൻ ചെയ്താണ് ഒരു ചായക്കടയുടെ മുന്നിൽ തന്നെ വണ്ടി നിർത്തിയത്. ചായയൊക്കെ കുടിച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്ത ശേഷമാണ് വീണ്ടും യാത്ര തുടങ്ങിയത്. രണ്ടര മണിക്കൂർ കൂടി നമ്മൾ നിർത്താതെ യാത്ര തുടർന്നു. സമയം ഒൻപത് മുപ്പതായപ്പോഴത്തേക്കും ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ച് വണ്ടി ഒതുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അടുത്ത് കണ്ട ടോൾ പ്ലാസയിൽ വണ്ടി നിർത്തി നമ്മൾ പുറത്തോട്ടിറങ്ങി. സൈഡിലായിട്ടൊരു ഫലൂഡ കട കണ്ടപ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു ഫലൂഡ കഴിക്കാൻ ആഗ്രഹം തോന്നി. ഫലൂഡയും കഴിച്ച് അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ച് ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.